ഡൽഹിയിലെ orange തോട്ടത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. ഈ കാണുന്ന ഫുള്ള് ഏരിയയിൽ ഓറഞ്ചാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പൂസയിലാണ് ഇത് പ്രൊഡക്ഷൻ ചെയ്യുന്നത്. ഇത് മൊത്തം orange തോട്ടാണ്. അപ്പോൾ ഇവിടെ ഫ്രഷ് ആയിട്ടൊരു പയ്യൻ നിന്ന് orange ജ്യൂസ് അടിക്കുന്നുണ്ട്. അപ്പോൾ മേടിച്ച് കുടിക്കാൻ വേണം. എങ്ങനെയുണ്ടെന്ന് നോക്കാം. കേരളത്തിൽ ഇങ്ങനെയുള്ള സെറ്റപ്പൊക്കെ തുടങ്ങണം കേട്ടോ. അടിപൊളിയാ, ഫ്രഷ് ഐറ്റം. എവിടെ പോയി കൃഷി കണ്ടാലും അവിടുത്തെ വിളകൾക്ക് നല്ല പ്രാധാന്യം നമ്മുടെ പറമ്പിലും കൊടുക്കാറുണ്ട്. ചെടികൾ തമ്മിലുള്ള ഒരു അകലം വന്നിരിക്കുന്നത് 4 മീറ്റർ ഡിസ്റ്റൻസ് ആണ് കേട്ടോ. ഈ ഏരിയയിൽ ഫുള്ള് ഓറഞ്ചാണ് ഇട്ടിരിക്കുന്നത്. അഥവാ എവിടെയെങ്കിലും ഒരു ചെടി പോകണമെങ്കിൽ അപ്പം ചെടി അടുത്ത് പ്ലാന്റ് ചെയ്യും. ഇവിടെ നമ്മൾ തുരിശ് നന്നായിട്ട് ബ്രഷിന് പെയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോട്ടിൽ നിന്നുള്ള കീടങ്ങളുടെ അറ്റാക്ക് പൊതുവെ കുറഞ്ഞു കിട്ടും കണ്ടാ. എല്ലായിടത്തും മെഷീനുകൾ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ തോട്ടം കംപ്ലീറ്റ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. സെയിം ഡിസ്റ്റൻസിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ orange നന്നായിട്ട് വിളവെടുത്ത് കണ്ടിരിക്കുകയാണ്. കണ്ടത് കണ്ട
KG 50 50 rupees
50 rupees per kg, 50 രൂപയ്ക്കാണ് ഇവരിവിടെ കൊടുക്കുന്നത് കേട്ടോ. How many years old ഈ പ്ലാന്റ്?
plant.
ആ
ये 12 ईयर हो
ബൈ ഏക് ഫ്രൂട്ട്.
ये
ഓക്കെ, ബായിയുടെ പെർമിഷനോട് ഒരെണ്ണം ബാക്കി പകുതി കൊടുക്കാം.
पेड़ मजबूत लाता है और फल फ्रूट भी बढ़िया होता है, मोटा हो जाता है इससे।
ആ ഹാ ആ
तो फिर ये फल फ्रूट बहुत अच्छा आएगा। ये अभी यहाँ से छटाई हो जाएगी नेक्स्ट ईयर के लिए, कटेगा ये, क्योंकि अगर हमने इसको, हाँ, अगर इसको हमने ऐसे छोड़ दिया ना तो पेड़ बढ़ेगा नहीं है, ग्रोथ बढ़ेगी नहीं इसकी।
ആ പ്രൂണിങ് ആ ഓഹോ ആ ഹാ
तो इसलिए हम इसको आधा काट देंगे, यहाँ तलक ये टहनियाँ काट देंगे।
ആ
इससे फिर इसको हवा मिलेगी, एक ऑक्सीजन, तो ऊपर बढ़ेगा, जैसे ये बढ़ा हुआ है।
ആ ഓ ശരി.
ये नया न्यू प्लांट है ये।
ഇതെല്ലാം ന്യൂ പ്ലാൻ അല്ലേ കംപ്ലീറ്റ് ചെയ്ത്?
हाँ, ये न्यू प्लांट है।
ഈ ചാല് വഴിയാണ് വെള്ളം കംപ്ലീറ്റ് ഒഴുക്കി വിടുന്നത് കേട്ടാ. അപ്പോൾ ഇതിനെ വഴി വെട്ടി കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ചോട്ടിലെല്ലാം ജലസേചനം നടത്തുന്നത് കേട്ടോ. ഇതുപോലെ പണങ്ങളുണ്ട്. അപ്പോൾ ഇത് പൊട്ടിച്ച് പൊട്ടിച്ച് ജലസേചനം നടത്തുക. എവിടെ പോയി കൃഷി കണ്ടാലും അവിടുത്തെ വിളകൾക്ക് നല്ല പ്രാധാന്യം നമ്മുടെ പറമ്പിലും കൊടുക്കാറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് നഴ്സറിയിൽ പോയി വാങ്ങിച്ചാണ്. 2 വർഷം പഴക്കമുള്ളതാണ് കേട്ടോ. 1500 രൂപയ്ക്കാണ് മേടിച്ചത്. അപ്പോൾ നമുക്ക് പ്ലാൻ ചെയ്യാം. orange ചെടിക്കൊക്കെ നല്ല വെയിൽ വേണ്ടതാണ്. അപ്പം ഉണ്ടതേ ഏറ്റവും നല്ല സൺലൈറ്റ് ഉള്ള സ്ഥലമാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു വലിയ കുഴി തന്നെ എടുക്കാം, അത്യാവശ്യം നല്ല പ്ലാന്റ് ആയതുകൊണ്ട്. അവരത് ഇങ്ങനെ ബ്ലേഡിന് തന്നെ ഇങ്ങനെയായിട്ട് പൊട്ടിച്ചാണ്ട് മാറ്റാം. നമ്മ വേരൊട്ടും നമുക്ക് പോകാതെ കിട്ടുവേ. ജൈവവളങ്ങൾ കമ്പോസ്റ്റൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. മണ്ണ് പെട്ടെന്ന് കൂട്ടി യോജിപ്പിക്കാം. പ്ലാന്റ് പതിയെ ഇറക്കി അങ്ങോട്ട് വെക്കാണ്ട. മണ്ണ് ഇട്ട് കൊടുക്കാം.
മണ്ണെല്ലാം കയറ്റി കൊടുത്തിട്ടുണ്ട്. ചിക്കി ഒന്ന് തടം പോലെ നമുക്ക് വെച്ച് കൊടുത്ത് ജലസേചനം കൂടെ കൊടുക്കാവേ. ഈ ബാക്കിൽ കാണുന്നുണ്ടല്ലോ എൻ്റെ ഫ്രൂട്ട് പ്ലാന്റ് തോട്ടാണ്. അപ്പോൾ ഓറഞ്ചും ഇടവിളയായിട്ടാണ് നട്ടത്. കണ്ടോ, ഇതെല്ലാം റംബൂട്ടാൻ നട്ട സമയത്ത് തന്നെ ഇവിടെ പപ്പായ നട്ടത്. പപ്പായ ഇപ്പോൾ നല്ല ഈൽഡ് എടുത്ത് തുടങ്ങണ്ട. ഇവിടെ തൊട്ട് തന്നെ ഈൽഡ് എടുത്ത് തുടങ്ങിയാണ്. ഇപ്പോൾ ടോപ്പിലെത്തി അവിടെയൊക്കെ പഴുത്തിരിക്കുകയാണ്. എൻ്റെ ഇത് തന്നെ ഉണ്ടാ. അപ്പോൾ അടുത്ത വർഷം മുതൽ നമ്മുടെ റംബൂട്ടാൻ കായ്ച്ചു തുടങ്ങും. നമ്മുടെ തൊട്ടടുത്ത സ്ഥലത്ത് റംബൂട്ടാൻ ഇപ്പോൾ നന്നിട്ട് കായ്ച്ചിപ്പുണ്ട്. യാത്ര പോയി ഈൽഡൊക്കെ കാണുന്ന സമയത്ത് നമ്മളൊക്കെ പരീക്ഷണം നടത്താറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ orange നമ്മളിവിടെ കൊണ്ട് പരീക്ഷിച്ചത്. ഇസ്രായേലൊക്കെ പോയ സമയത്തൊക്കെ അവിടെ നല്ല ക്ലൈമറ്റാണ് ഓറഞ്ചിന്. അപ്പോൾ അതുകൊണ്ട് ഹൈ ഈൽഡിലാണ് അവിടെ orange തോട്ടമൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണേണ്ട കാഴ്ചയാണ്. കഴിഞ്ഞ 2 വർഷം മുമ്പാണ് അവിടെ പോയത്. ഡൽഹി പോയ സമയത്തൊക്കെ orange നന്നായിട്ടുള്ള തോട്ടങ്ങൾ ഉണ്ട്. അപ്പോൾ കേരളത്തിൽ നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റിൽ, അതായത് ചേർത്തല ആലപ്പുഴ ക്ലൈമറ്റിൽ അത്യാവശ്യം നമുക്ക് orange വിളവെടുക്കാനായിട്ട് പറ്റും. എല്ലാ സീസണിലും വിളയുന്ന ഓറഞ്ചുകളൊക്കെ ഇപ്പം നിലവിൽ ലഭ്യമായി തുടങ്ങിയെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഫ്രൂട്ടും നമുക്ക് ചെയ്യണമെങ്കിൽ ഇപ്പോൾ പ്രത്യേക വ്യത്യസ്തമായ ഫ്രൂട്ട് ചെയ്യാനുള്ള ഗുണമെന്ന് വെച്ചാൽ എല്ലാ സമയത്തും ഇപ്പോൾ മഴക്കാലത്ത് ഉണ്ടാകുന്ന ഫ്രൂട്ടുകളുണ്ട്, വേനൽക്കാലത്ത് ഉണ്ടാകുന്ന ഫ്രൂട്ടുകളുണ്ട്. ഇത് പപ്പായ എന്ന് വെച്ചാൽ ഓൾ സീസണാണ്. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ ഫ്രൂട്ടുകളൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ ഭാവി തലമുറകൾക്ക് നമുക്ക് നല്ല ഭക്ഷണം നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. പ്രധാനമായിട്ടും പച്ചക്കറി കൃഷിയാണ് ചെയ്യുന്നതെങ്കിലും ഇത് വീട്ടിലേക്ക് ആവശ്യം എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഫ്രൂട്ട് കൃഷിക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. ഓറഞ്ചും ചെറുനാരങ്ങ മൊസമ്പിയൊക്കെ നമുക്ക് കേരളത്തിലെ ക്ലൈമറ്റിൽ അടിപൊളിയായിട്ട് വിളയും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ വിഷയം. ബൈ.